ഭാവനയുടെ ഏതോ ബന്ധുവിന്റെ വീട്ടിൽ കയറി അവൾ അടിയുണ്ടാക്കിയത് കൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് അജയൻ പറയാൻ കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. അപ്പോൾ അജയൻ വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്കാർക്കും വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞാനൊരു ട്വിസ്റ്റും കൂടി പറയാം. ഭാവനയെ സ്വന്തം വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ആരാണെന്ന് അറിയാവോ? ആരാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജയ. ഭാവനയുടെ സഹോദരൻ ഭരത്. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. അപ്പോൾ അജയൻ ചിരിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ദേ അജയ, എന്തും വിളിച്ചു പറയാമെന്ന് നീ കരുതരുത്. അയ്യോ, ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ് മച്ചമ്പി, ഇല്ലെങ്കിൽ മച്ചമ്പി ചെന്നൊന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് പറയാൻ അജയൻ. ഇത് കേട്ട് നിൽക്കുന്ന സുനിൽ പറയുന്നുണ്ട്, ഭാവന അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടാവും അങ്കിളെ. അപ്പോൾ മാനസേൻ ജയക്ക് തലാട്ടുന്നുണ്ട്. അതെ, മാനസേൻ പറയുന്നുണ്ട്, അത് ശരിയാണെങ്കിലേ ഭാവന ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ ചെയ്യില്ല. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, എന്താ ദേവേട്ട അതിന്റെയൊക്കെ അർത്ഥം? ദേവൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുക ജയ, ഇയാൾ പറയുന്നതൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അജയൻ പറയുന്നത്, വിശ്വസിക്കേണ്ട, ഭാവനയുടെ അടി കൊണ്ട് അച്ഛനും മോനും ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നാണ് കേട്ടത്. ഇത് കേട്ടപ്പോൾ ജയ വാ പൊത്തി നിൽക്കുകയാണ്. ഇതൊക്കെ ഞങ്ങളോട് അവൾ ചെയ്ത അഹങ്കാരത്തിന് തിരിച്ചടി കിട്ടിയതാണ് ജയ. എന്റെ ദൈവമേ, സ്വന്തം അനിയൻ തന്നെ വന്ന് അവളുടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ എത്രമാത്രം ഭാഗ്യം കെട്ട പെണ്ണാണ്. അപ്പോൾ ദേവൻ അജയനെ ഉന്തിക്കൊണ്ട് പറയുന്നുണ്ട്, മതി നീ സഹിച്ചത്. ഇത് കേട്ടതും ജയ പറയാണ്, അങ്ങനെ സഹിക്കാൻ പറ്റില്ല, എന്തു ഭാവിച്ചാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സൂര്യയുടെ കുഞ്ഞിനെ ഇനി ജയിലിൽ പ്രസവിക്കാനാണ് അവളുടെ ഭാവം. അപ്പോൾ മാനസ് പറയുന്നത്, ആന്റി ആദ്യം സത്യം എന്താണെന്ന് അറിയണം, എന്നിട്ട് പോരെ ഇങ്ങനെ അഭിപ്രായം പറയുന്നത്. അജയൻ പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്, ഇങ്ങനെ പോയാൽ നീ പറഞ്ഞത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്, നിന്റെ പേരക്കുട്ടിയെ നീ പോയി ജയിലിൽ കാണേണ്ടി വരും എന്ന് പറയാൻ ട്ടോ. ഇത് കേട്ടതും ജയക്കാകെ സങ്കടമാവുക. അവൾ ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് പോവാൻ ട്ടോ. അജയനും പ്രസീതയും അവിടെ നിന്ന് ചിരിക്കുകയാണ്. ഈ കേസിനെ അവൾക്ക് തൂക്കുകയർ വരെ കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ആയാൽ മതിയായിരുന്നു ഈശ്വര എന്നൊക്കെ അവർ പ്രാർത്ഥിക്കാൻ ട്ടോ. അതേസമയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിജയപത്മൻ അവർക്കറിയാവുന്ന ആളുകൾക്കെല്ലാം വിളിക്കാൻ ട്ടോ, ഭാവനയ്ക്കൊരു എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് പിൻവലിക്കാൻ വേണം, പക്ഷെ എല്ലാവരും കേസ് അല്പം സ്ട്രോങ് ശ്രമിക്കാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ACP madam അതിലെ വരുന്നത് കാണാം. വിജയപത്മൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. മാഡം, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാൻ. എന്താണത് എന്ന് ചോദിക്കുകയാണ്. ദയവായി എന്നോട് അല്പം കനിവ് കാണിക്കണം. ഭാവന ഒരു പാവമാണ് സർ, അവർ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ACP ചോദിക്കുകയാണ്, അപ്പോൾ വീട് കയറി തല്ലിയത് ഭാവന അറിയാതെ സംഭവിച്ചതാണോ? അതല്ല മാഡം, അങ്ങനെ അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതമായ ഒരു കാരണമുണ്ടാകും എന്ന് പറയാനുണ്ട് വിജയപത്മൻ. അപ്പോൾ ACP പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഭാവന അത് കോടതിയിൽ പറയട്ടെ, ഒരിക്കലും സ്റ്റേഷൻ ജാമ്യം കൊടുക്കാൻ പറ്റില്ല, അത്രമാത്രം സ്ട്രോങ് ആണ് ഈ കേസ്. അറിയാലോ, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഈ കേസ് കൈകാര്യം ചെയ്താൽ ഞങ്ങൾക്കെതിരെയാകും പിന്നീട് നടപടി, അതുകൊണ്ട് നിങ്ങളിപ്പോൾ പോകാൻ നോക്ക് എന്ന് പറയാം. പക്ഷേ വിജയപത്മനുണ്ടോ വിടുന്നത്? മാഡം എന്ന് പറഞ്ഞവരുടെ കാലിൽ വീഴാൻ. എന്നിട്ട് ഭാവന എങ്ങനെയെങ്കിലും നിങ്ങൾ വിട്ടയക്കണം, അവളൊരു പാവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം മറ്റു പോലീസുമാരൊക്കെ ചേർന്ന് വിജയപത്മൻ അവിടെ നിന്ന് വേറിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വിജയപത്മൻ അതേ അവരുടെ കാലിൽ തന്നെ വീണ് കിടക്കുക. എല്ലാം കാണുന്ന ഭാവനയും വല്യച്ഛ എന്തായി ചെയ്യുന്നത്, എഴുന്നേൽക്ക് എന്ന് പറയുന്നുണ്ട്. അതൊന്നും വിജയപത്മൻ കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ കുറെ സമയം കഴിയാണ്. ഒരുവിധം പോലീസുമാർ ചേർന്ന് അദ്ദേഹത്തെ പിടിച്ച് പൊക്കാൻ കേട്ടോ. അപ്പോഴേക്കും അദ്ദേഹം ബോധം പോയി അവിടെ വീഴാണ്. ഇത് കാണുന്ന ACP ഒന്ന് ഭയക്കുന്നുണ്ട്. ഉടനെ തന്നെ ഭരത് ഓടിയെത്തുന്നുണ്ട്. വല്യച്ഛ എന്തായി കാണിക്കുന്നത്, എഴുന്നേൽക്ക്. അങ്ങനെയൊക്കെ പറയുന്നതിനിടയിൽ വല്യച്ഛനെ ബോധം തെളിയാൻ കേട്ടോ.
എന്താണെന്നറിയില്ല മോനെ, പെട്ടെന്ന് എനിക്കൊരു ബോധക്ഷയമുണ്ടായി എന്ന് പറയാൻ കേട്ടോ വല്യച്ഛൻ. അപ്പോൾ ഭരത് ACPയോട് പറയുന്നുണ്ട്, വല്യച്ഛൻ ഇങ്ങനെയാണ് മാഡം, ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായി എന്ന് പറഞ്ഞാൽ സഹിക്കത്തില്ല. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സോറി മാഡം, എൻ്റെ മനസ്സിലെ നിയന്ത്രണം വിട്ടുപോയി, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ACP പറയുന്നുണ്ട്, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഭാവന ഇന്ന് തന്നെ നിങ്ങൾക്ക് വിട്ടുകിട്ടണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. അപ്പോൾ വിജയപത്മൻ, എന്താണ് മാഡം, എന്താണ്, എന്താ ഞാൻ ചെയ്യാം എന്ന് പറയാം. ആരാണോ പരാതി തന്നത് അവർ തന്നെ അത് പിൻവലിക്കണം. അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുക, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഭാവന ഗർഭിണിയായതുകൊണ്ട് അവൾക്ക് അതിൻ്റെതായ പരിഗണന ഇവിടെ നിന്നും കിട്ടും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ACP അവിടെ നിന്ന് പോവാണ്. ശേഷം വിജയപത്മൻ അവിടെ ഇരുന്ന് അല്പസമയം ആലോചിക്കുകയാണ്. എല്ലാം കാണുന്ന ഭാവന അവിടെ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിജയപത്മൻ ഗായത്രിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗായത്രി ഫോൺ എടുത്തതും, എന്തായി ഏട്ടാ, ഭാവനയെ വിട്ടുകിട്ടാൻ വല്ല മാർഗവുമുണ്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്നത്, അക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഗായത്രി ഞാൻ വിളിച്ചത്. നമ്മൾ വിചാരിച്ചതിനേക്കാളും കേസ് അല്പം സ്ട്രോങ് ആണ്. സ്റ്റേഷനിൽ നിന്നും ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രണ്ടുപേരും ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പേടിച്ചിട്ട് വാ പൊത്തുകയാണ് കേട്ടോ. അയ്യോ എന്ന് വിളിക്കുന്നുണ്ട്. ഇനി കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും, അതോ അവർ പറയുന്ന വ്യവസ്ഥയിൽ. ഞാൻ ACPയുടെ കാല് വരെ പിടിച്ചു, പക്ഷേ ഒരു രക്ഷയുമില്ല. അവസാനം ACP പറഞ്ഞത് കേസ് കൊടുത്തത് ആരാണോ അവർ തന്നെ പിൻവലിക്കണം. അവർ വിചാരിച്ചാലേ ഇനി ഭാവനയെ വിടാൻ പറ്റുകയുള്ളൂ. ഇത് കേട്ട് ഗായത്രി പൊട്ടിക്കരയാൻ കേട്ടോ. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ ഗായത്രി. ഗായത്രി പോയിട്ട് മോഹന്റെ ഭാര്യയെ കാണണം. എന്നിട്ട് മോഹനെ കൊണ്ട് ഈ കേസ് പിൻവലിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണം. നീ ജാനകിയെ ഭാനുവിന്റെ അടുത്ത് നിർത്തി മായം കൂട്ടി പൊയ്ക്കോ എന്ന് പറയാൻ. അങ്ങനെ അവസാനം ഗായത്രി സമ്മതിക്കുക. അപ്പോൾ മായ വന്നിട്ട് എന്തായമ്മ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗായത്രി വിജയപത്മൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ മായ പറയുന്നത്, അമ്മ എന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വന്നേക്കാം എന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മോഹന്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലെ ഭാവനയോട് വന്നിട്ട് വിജയപത്മൻ കാര്യങ്ങളൊക്കെ പറയാം. ACP പറഞ്ഞ കാര്യങ്ങളും അതുകൊണ്ട് ഗായത്രിയെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് മോഹന്റെ ഭാര്യയെ ചെന്ന് കാണാനും അവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിൽ ശരി ഈ കേസ് പിൻവലിക്കണം എന്നൊക്കെ അപേക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ല വല്യച്ഛൻ, കോടതിയിലെത്തുമ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൂടായിരുന്നല്ലോ എന്ന് പറയാൻ. അതൊന്നും പറ്റില്ല മോളെ, നിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഇറക്കണം. ഇത് ഈ വല്യച്ഛന്റെ വാശിയാണ്. ഞാൻ സൂര്യം ആവുന്നത്ര പല ആളുകളെക്കാൾ സംസാരിച്ചത്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, കേസ് അത്രക്കും ബലപ്പെട്ടതാണ് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അപ്പോഴത്തെ ആ സിറ്റുവേഷൻ ഞാൻ ഒന്നും ആലോചിച്ചില്ല വല്യച്ഛ, എൻ്റെ മനസ്സിൽ ഭാനുവിന്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുൻപും പിൻപും നോക്കാതെ അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായില്ലേ വല്യച്ഛൻ, ഞാൻ കാരണം ഒരുപാട് വിഷമമായില്ലേ എന്നൊക്കെ പറയാണ്. അതൊന്നും സാരമില്ല മോളെ, എനിക്ക് നിന്നെ ഈ ലോക്കപ്പിൽ കാണാൻ വയ്യ. അതുകൊണ്ട് ഏത് വിധേന നിന്നെ പുറത്തിറക്കണം. എന്തായാലും വല്യച്ഛൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, മറ്റാരെങ്കിലും കിട്ടോ, എന്തെങ്കിലും വഴിയുണ്ടോ എന്നറിയാൻ. മോള് വിഷമിക്കാതെ ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് വിജയപത്മൻ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മോഹന്റെ വീടാണ്. അവിടേക്ക് മായയും ഗായത്രിയും കൂടിയും എത്തുകയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ആരെയും കാണാത്തത് കൊണ്ട് അവർ നേരെ അകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് ഹാളിലെത്തിയ ശേഷം രാജലക്ഷ്മി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ആ വിളിക്കേട്ട് രാജലക്ഷ്മി മുകളിൽ നിന്നും ഇറങ്ങി വരികയാണ്. അവർക്ക് ഗായത്രിയെ കണ്ടതും ദേഷ്യം വരികയാണ് കേട്ടോ. ആരാ നിങ്ങളോട് എൻ്റെ വീടിനകത്തേക്ക് കടക്കാൻ പറഞ്ഞത്? ഇതെന്താ നിങ്ങൾക്കൊക്കെ തോന്നുന്നത് പോലെ ഇറങ്ങാനും കയറാനുമുള്ള സത്രമാണോ? ഇറങ്ങ് പുറത്ത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നത്, അങ്ങനെയൊന്നും പറയല്ല ആൻറ്റി, ഞങ്ങൾ നിങ്ങളെ കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി എന്തിനാ എന്നെ കൂടി ചലിച്ച് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടാനാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ല രാജലക്ഷ്മി, എൻ്റെ മോൾക്കൊരു തെറ്റിപ്പറ്റിപ്പോയി, അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇവിടെ കേസ് കൊടുത്തത് കാരണം ഭാവന ഇപ്പോൾ ജയിലിലാണ്.
എങ്ങനെയെങ്കിലും അവളെ പുറത്തിറക്കണം. കേസ് കൊടുത്ത് നിങ്ങൾ തന്നെ ഇത് പിൻവലിച്ചെങ്കിൽ ഇനി അവൾക്ക് പുറത്ത് കറക്കാനാകും. അതുകൊണ്ട് നിങ്ങൾ കനിയണം, അവളെ ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഞങ്ങൾ സഹായിച്ചില്ലെങ്കിലോ എന്ന് ചോദിക്കാൻ കേട്ടോ ഒരാൾ അപ്പുറത്ത് നിന്ന്. അത് കണ്ട് ഗായത്രി ആകെ ഞെട്ടിപ്പോവാൻ കേട്ടോ. അത് മറ്റാരുമല്ല, മോഹന്റെ അമ്മയായിരുന്നു. എന്റെ മോനെയും കൊച്ചുമകനെയും തല്ലിച്ചതച്ചിട്ട് അവളെ ഞങ്ങൾ വെറുതെ വിടാനോ? ഞാൻ തന്നെയാടി അവരോട് പറഞ്ഞത് കേസ് കൊടുക്കാൻ. അവൾ അല്പം അഹങ്കാരിയാണ്. അതെങ്ങനെ? നിന്റെ അതേ സ്വഭാവമല്ലേ നിന്റെ മക്കൾക്കും കിട്ടുകയുള്ളൂ. നിന്നെ കണ്ടല്ലേ അവരൊക്കെ പഠിക്കൂ എന്ന് പറയാൻ. അപ്പോൾ ഗായത്രി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത് ചെറിയമ്മ. നിങ്ങൾക്ക് എന്നോട് തീർത്താത്ത പകയുണ്ടാകും, പക്ഷേ അതെന്റെ മക്കളോട് കാണിക്കരുത്. അവൾക്ക് അവളുടെ കൂടെ പിറപ്പെന്ന് വെച്ചാൽ ജീവനാണ്. അവർക്ക് വേണ്ടി അവൾ എന്തും ചെയ്യും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്റെ മകൻ നിങ്ങളുടെ മകളെ സ്നേഹിച്ചു പോയതാണ് ഇത്രയും വലിയ തെറ്റ്. അങ്ങനെയൊക്കെ അവർ പരസ്പരം ഒന്നോ രണ്ടോ പറഞ്ഞ് ഭയങ്കര വഴക്കാകുകയാണ്. അവസാനം പിന്നിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഈ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല എന്ന്. അത് കേട്ട് തിരിഞ്ഞു നോക്കിയതും അത് ജയേഷും മോഹനുമായിരുന്നു കേട്ടോ.